തന്റെ പ്രിയപ്പെട്ട മാതാവിനെ വെറുപ്പിക്കുക, ഭാര്യയെ തൃപ്തിപ്പെടുത്തുക, ഭാര്യയെ അനുസരിക്കുക, തന്റെ മാതാവിനെ വെറുപ്പിക്കുക, മാതാവിനോട് എതിരായി പ്രവർത്തിക്കുക. വബറ സദീഖഹു, തന്റെ കൂട്ടുകാരന് ഗുണം ചെയ്യുക. വജഫാ അബാ, തന്റെ പിതാവിനോട് പിണങ്ങുകയും ചെയ്യുക. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനിത് പറയുമ്പോ ഓർത്തു പോവുകയാണ്. ഈ നോമ്പ് മൂന്നിന് ഞാൻ നോമ്പ് തുറക്കാൻ ഒരു വീട്ടിൽ പോയി. നോമ്പ് മൂന്നിനോ രണ്ടിനോ ആണ്. ആ പിതാവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരെന്ന് പറയുന്നത് ശരിയല്ല എന്നാ എനിക്ക് തോന്നുന്നത്. തീക്കട്ട എന്ന് ആ കണ്ണിൽ നിന്ന് രക്തത്തിന്റെ കട്ടയാണോ നിലത്ത് വീണതെന്ന് എനിക്ക് തോന്നിപ്പോയി. ഒരു 55 വയസ്സുള്ള മുടി നരച്ചൊരു പിതാവ് തേങ്ങി തേങ്ങി കരയുക എന്ന് പറഞ്ഞാൽ കൽബിന് എത്രമാത്രം ആഘാതമാണ്. അയാൾ എന്നോട് പറഞ്ഞു, എനിക്ക് പരിചയമുണ്ട് ആ സുഹൃത്തിനെ. എന്നോട് പറഞ്ഞു, ഉസ്താദേ, അവൻ വന്നുപോയി. ഞാൻ ചോദിച്ചവന്റെ വിവരമെന്ത്? അപ്പൊ രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, അവന്റെ വിവരമൊക്കെ പറയാതിരിക്കലാ നല്ലത്. അവൻ കഴിഞ്ഞ മാസം 10 ദിവസത്തിനായി നാട്ടിൽ വന്നിരുന്നു, ഭാര്യയും മക്കളും കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇയാൾ പറയാണ്, 1-2 തവണ എന്നെ കാണാൻ വന്നു. അവൻ താമസിച്ചത് മുഴുവൻ ഭാര്യ വീട്ടിലാണ്. ഉസ്താദേ, അവൻ ഇറങ്ങിപ്പോയതും അവൻ ആദ്യമായി കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഗൾഫ് പോയി. ഗൾഫ് പോയത് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഉസ്താദേ. എന്നാൽ ഈ തവണ അവൻ ഗൾഫിൽ പോയത് അവന്റെ ഭാര്യ വീട്ടിൽ നിന്നാണ്. തലേ ദിവസം വീട്ടിൽ വന്നു വൈകുന്നേരം ഉമ്മയോടും എന്നോടും പറഞ്ഞു, ഞാൻ നാളെ രാവിലെ പോകും എന്ന് പറഞ്ഞു പോയ അവൻ പിറ്റേ ദിവസം ഭാര്യ വീട്ടിൽ നിന്നാണ് അവൻ ഗൾഫിലേക്ക് പോയതെന്നാണ് അറിഞ്ഞത്. കണ്ണിൽ നിന്ന് കണ്ണുനീരാ. ഒരാൾ തന്റെ ഭാര്യയെ അനുസരിക്കുകയും തന്റെ ഉമ്മയെ വെറുപ്പിക്കുകയും വബറ സദീഖഹു, കൂട്ടുകാരന് ഗുണം ചെയ്യുകയും വജഫാ അബാ, തന്റെ വജഫാ അബാ, തന്റെ പിതാവിനോട് പിണങ്ങുകയും ചെയ്യുന്ന കാലമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. ഉറക്കെ പറയൂ, നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യന്റെ ആളാവാ, ഉമ്മയെ ഒഴിവാക്കുക. കല്യാണം കഴിഞ്ഞ പിറ്റത്തെ ആഴ്ച തന്നെ വീട്ടിന് കുറ്റിയിടുന്നുണ്ട്. എന്തേ? ഉമ്മയും ഭാര്യയും തമ്മിൽ ഒത്തുപോകൂല, അതുകൊണ്ട് ഉമ്മാന്റെ കൂടെ ജീവിക്ക പ്രയാസമാണ് എന്ന് ചെറുപ്പക്കാർ കരുതുന്ന കാലം അങ്ങനെ കടന്നു വന്നിട്ടുണ്ടോ? അതിന്റെ ഈ തീക്കാറ്റിന്റെ കാലമായി, സമയമായി എന്നാണ് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. വീടിന്റെ അകത്തളങ്ങളിൽ പൊട്ടിക്കരഞ്ഞു കഴിയുന്ന ഉമ്മമാരുടെ കണ്ണുനീരില്ലേ ആകാശത്ത് നിന്ന് തീക്കാറ്റ് വരാൻ ഇടയാകുമെന്ന് ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ. തീക്കാറ്റ് വരാനിടയാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? ഉമ്മയോട് നമ്മൾ പറയുന്ന വാക്ക് പോലും ശ്രദ്ധിച്ചു പറയണം.
മിനർ റഹ്മ. ഖുർആന്റെ പ്രയോഗമാണ്. എന്താ? വഖ്ഫിൽ ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ. വാപ്പാക്കും ഉമ്മാക്കും നിങ്ങൾ റഹ്മത്തിന്റെ ചിറക് നിങ്ങൾ താഴ്ത്തി കൊടുക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് മലയാള ഭാഷയിൽ വാക്കുകളില്ല വിശുദ്ധ ഖുർആന്റെ ഈ ആയത്ത് വിശദീകരിക്കാൻ. വഖ്ഫിൽ ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, വല്ലാത്തൊരു പദമാണത്. ദുആ ചെയ്യാൻ പറഞ്ഞെടുത്ത് പറഞ്ഞതെന്താ? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുവേ, എന്റെ മാതാപിതാക്കൾ എന്റെ ചെറുപ്പത്തിൽ വളർത്തിയ പോലെ അവർക്ക് നീ കരുണ ചെയ്യണേ, കരുണ ചെയ്യണേ. എന്താ കാരണം? അത്ര വലിയ കരുണയാണ്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഷഫീഖ് എന്ന് പറയുന്നൊരു കുട്ടി കേരളത്തിൽ ഒരു ചോദ്യചിഹ്നമല്ലേ? ഷഫീഖ് എന്ന് പറയുന്നൊരു കുട്ടി കേരളത്തിലില്ലേ ചെറുപ്പക്കാരെ? ഷഫീഖ് എന്ന് പറയുന്നൊരു കുഞ്ഞുമോനില്ലേ കേരളത്തിൽ? എന്തേ പത്രങ്ങൾ എഴുതിയ പോലെ പറയാ, രണ്ടാനമ്മയും അച്ഛനും അടിച്ചു കാലൊടിച്ചു. ആരുടെ? സ്വന്തം വാപ്പ മകന്റെ കാലടിച്ചൊടിച്ചു വീട്ടിനകത്ത്. ഞാൻ ചോദിക്കട്ടെ, അള്ളാഹു നമ്മുടെ മാതാപിതാക്കളുടെ ഹൃദയത്തിൽ നിന്ന് ആ കരുണയങ്ങ് പിൻവലിച്ചിരുന്നുവെങ്കിൽ നമ്മളാരും ഉണ്ടാവുമായിരുന്നില്ല എന്റെ പ്രിയമുള്ളവരെ. എന്തൊരു കരുണ, എന്തൊരു സ്നേഹ. എട്ടാമത്തെ മാസത്തിലാ വിവാഹം കഴിച്ച ആളുകൾക്കൊക്കെ അറിയാം, കുട്ടികളുണ്ടായവർക്ക് ഭാര്യമാര് പറയും, ഓ വയറിനൊരു കുത്ത്, എന്താ ഓൻ ഉമ്മാന്റെ ഗർഭപാത്രത്തെ കിടന്നിട്ട് എട്ടാമത്തെ മാസം ഉമ്മാന്റെ കൊക്കിൽ കൊടിക്ക് നേരെ ഒരു കിക്ക് കൊടുക്കുകയാണ് അവൻ. കിക്ക് കൊടുത്തപ്പോഴും ഉമ്മ വേദനയാവുണ്ട്. ഓ നല്ല പറഞ്ഞത്, അതാ നമ്മളെ മോനെ അനങ്ങുന്നൊക്കെ ഉണ്ടല്ലോ. 4 ദിവസത്തിന് യാതൊരു അനക്കവും ഉണ്ടായില്ല. ബേജാറായിട്ട് പറയും, പഠിച്ചോനെ അനങ്ങുന്നൊന്നുമില്ല. ബേജാറാവും. ഇടക്കിടക്ക് കൈകൊണ്ട് പഞ്ചൊരു പഞ്ചിങ് ഉമ്മയുടെ വയറ്റിനകത്ത്. ഉമ്മാക്ക് വേദനിക്കുന്നുണ്ട്, പക്ഷേ പരാതിയില്ല. ആ പിതാവിനെയും മാതാവിനെയും അവഗണിക്കുന്ന ഏതൊരു പ്രവർത്തനവും മേൽഭാഗത്ത് അല്ലാഹുവിന്റെ തീക്കട്ടകൾ ഭൂമിയിലേക്ക് പെയ്യാൻ കാരണമാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ചില ആളുകൾക്ക് വീടിന്റെ ഫ്ലോറിൽ എന്താ ഇടേണ്ടിയെന്ന് ഭാര്യ പറഞ്ഞു കൊടുക്കട്ടെ. ചില ആളുകൾക്ക് റൂമിൽ കട്ടിലേത് വേണമെന്ന് ഭാര്യയാണ് സെലക്ട് ചെയ്യുന്നത്. ഉമ്മാക്ക് യാതൊരു പരിഗണനയില്ല, ഉമ്മാക്ക് യാതൊരു പരിഗണനയുമില്ല. ആ ഉമ്മ വീടിന്റെ ഒരു മൂലയിലാണ്, ശ്രദ്ധിക്കാൻ ആളില്ല. ആ ഉമ്മ ഉമ്മയെ ഉമ്മ എന്നൊന്ന് വിളിക്കാൻ പോലുമുള്ള സന്മനസ് കാണിക്കുന്നില്ല. എത്ര വേദന ഉണ്ടാവും, എത്ര വേദന ഉണ്ടാവും. ഞാൻ പറയണോ നിങ്ങളോട്, ഉമ്മമാർ വീട്ടിൻ്റെ അകത്ത് വേദനിക്കുന്ന കാലമായാൽ, എനിക്കറിയാം, ഒരു സുഹൃത്തെന്നോട് പറഞ്ഞത്, ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിൽ പോയിട്ട് 5 കൊല്ലായി. ഞാൻ ചോദിച്ചെന്തേ? എന്നോട് ഭാര്യയും കുട്ടിനും ഇവിടെ ഉണ്ട്. ഞാൻ ചോദിച്ചു ഉമ്മയും വാപ്പയുണ്ടോ? എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓൽക്ക് ഞാൻ പൈസ അയച്ചു കൊടുക്കാറുണ്ട്. പണമാണോ വാപ്പ? പണത്തിനാണോ ഉമ്മ? ഒരാൾ തന്റെ ഭാര്യയെ വഴിപ്പെടുക, ഉമ്മഹു തന്റെ മാതാവിനെ വെറുപ്പിക്കുക, വബറ സ്വദീഖഹു തന്റെ കൂട്ടുകാരന് ഗുണം ചെയ്യുക, വജഫാബാ തന്റെ പിതാവിനോട് പിണങ്ങുകയും ചെയ്യുക. കൂട്ടുകാരന് ഗൾഫിൽ പോകാനുള്ള 50,000 കൊടുത്തത് ഇവനാണ്. തന്റെ ചങ്ങാതിക്ക് തറയിടാൻ 1 ലക്ഷം കൊടുത്തത് ഇവനാണ്. എന്നാ വാപ്പ താടി മുടിയൊക്കെ നന്നാക്കാൻ ഒരു പൈസ ചോദിക്കുമ്പോ വാപ്പാക്ക് ചോദിക്കാൻ വലിയ മടിയാണ്. അതിലിന്തിലൊക്കെ നടക്കും. അവസാനം ഒന്ന് പറയടാ, ഒരു 100 റുപ്യ ഉണ്ടാ താടി ഒന്ന് ശരിയാക്കാനാണ്. അത് പറയുമ്പോ അവന് ദേഷ്യം പിടിക്കാൻ. എന്റെ ഇക്കയോട് ചോദിച്ചോളൂ, എന്നോട് തന്നെ എപ്പോഴും ചോദിക്കാൻ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു സ്വഹാബി കയറി വന്നല്ലോ. സ്വഹാബി വന്നുകൊണ്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, എന്റെ പിതാവിനോട് വല്ലാതെ പണം ചോദിച്ചെന്നെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങൊന്ന് വിളിക്കണം എന്റെ ഉപ്പയെ. വിളിച്ചിട്ട് ഉപ്പയോട് എന്നോട് അധികം പണം ചോദിക്കരുതെന്ന് പറയണം. മഹാനായ നബിയുനാ റസൂലുള്ളാഹി ഏതൊരാളുടെയും പരാതി പരിഹരിക്കുന്ന ഹബീബാണല്ലോ. റസൂലുള്ള സ്വഹാബികളോട് പറഞ്ഞു, അയാളുടെ പിതാവിനെ ഒന്ന് വിളിക്കണം. അയാളുടെ പിതാവ് വന്നു. റസൂലുള്ളാഹിന്റെ അടുത്ത് വടി ഊന്നി പിടിച്ചുകൊണ്ടാ വന്നത്. റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, അങ്ങ് അന്വേഷിച്ച ആളാണ് ഞാൻ. ഇന്നാലിന്ന സ്വഹാബിയുടെ പിതാവാണ് നബിയെ ഞാൻ. അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞു, റസൂലുള്ളാഹി അങ്ങ് എന്നെ വിളിച്ചിരുന്നോ നബിയേ? റസൂലുള്ള പറഞ്ഞു, അതേ വിളിച്ചിരുന്നു. എന്തിനാ ഹബീബേ അങ്ങെന്നെ വിളിച്ച കാര്യം പറയാമോ? റസൂലുള്ള പറഞ്ഞു, നിങ്ങളെക്കുറിച്ചൊരു പരാതി ഉണ്ടിവിടെ. എന്റെ കോർട്ടിൽ അങ്ങയെക്കുറിച്ചൊരു പരാതി കിട്ടിയിട്ടുണ്ട്. ഈ സ്വഹാബി ബേജാറായി, നബിയേ, ഞാനും ആരുമായി ശത്രുതയിലല്ലോ, എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത എനിക്കെതിരെ പരാതിയോ നബിയേ? കുടുംബക്കാരാണോ നബിയേ? റസൂലുള്ള പറഞ്ഞു, അല്ല. അയൽവാസികളാണോ? അല്ല. ഹബീബായി നബിയേ, പിന്നെ ആരാ നബിയേ? റസൂലുള്ള പറഞ്ഞു, നിങ്ങളുടെ മകനാണ്. അത് കേട്ടപ്പോ ഇയാൾ വിതുമ്പി വിതുമ്പി കരയാൻ തുടങ്ങി. പുണ്യ നബിയോട് ചോദിച്ചു, യാ റസൂലുള്ളാഹി, എന്റെ മകനോ? അതെ. എന്താണ് എന്റെ മകന്റെ പരാതി നബിയേ? റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ അങ്ങയുടെ മകനോട് അമിതമായി പണം ചോദിച്ച് ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ വിളിച്ചിട്ട് അങ്ങയോടൊന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അമിതമായി പണം ചോദിക്കരുതെന്ന്. ഇത് റസൂലുള്ളാഹി അങ്ങ് പറഞ്ഞപ്പോ വടി ഊന്നി പിടിച്ചു നിൽക്കുന്ന ഈ സ്വഹാബി വിതുമ്പി വിതുമ്പി കരയാൻ തുടങ്ങി. കുലുങ്ങി കുലുങ്ങി കരയുന്നു ഇയാൾ, വിറച്ചു വിറച്ചു പോകുന്നു ഇയാൾ. പുണ്യനബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അവനങ്ങനെ പറഞ്ഞോ നബിയേ? അതേ എന്ന് റസൂലുള്ള പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, എനിക്ക് നല്ല ആരോഗ്യമുള്ള കാലമുണ്ടായിരുന്നു. അന്ന് ഇവന് ഒരാരോഗ്യമില്ലായിരുന്നു, ഇവന് പണിയെടുക്കാനും ജോലിയെടുക്കാനും കഴിയാത്ത പ്രായമാണ്. അന്ന് എനിക്ക് നല്ല ആരോഗ്യമാണ്, ഞാൻ നല്ല പോലെ സമ്പാദിക്കും നബിയേ. ആ സമ്പാദ്യം മുഴുവൻ ഞാൻ ഇവന്റെ ആഗ്രഹങ്ങൾ തീർക്കാൻ ഉപയോഗിച്ചു. അവൻ പറയുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു, ഒരു ഫീൽസ് പോലും ഞാൻ ബാക്കി വെച്ചില്ല. ഹബീബായ നബിയേ, ഞാൻ അന്ന് അധ്വാനിച്ചതിന്റെ 50% ഞാൻ മാറ്റിവെച്ചിരുന്നെങ്കിൽ എനിക്കവനോട് പണം ചോദിക്കേണ്ടിയില്ലായിരുന്നു. സ്വഹാബി കരയുന്നുണ്ട്, വിറക്കുന്നു ഇയാൾക്ക്. പുണ്യനബി ഇത് കേൾക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇപ്പോൾ എനിക്ക് ആരോഗ്യമില്ല, ഇവന് നല്ല ആരോഗ്യമുണ്ട് നബിയേ, അവന് നല്ല ആരോഗ്യമാണ്, അവൻ നല്ല പോലെ അധ്വാനിച്ച് പണമുണ്ടാക്കുന്നുണ്ട്. ഹബീബായ നബിയേ, എപ്പോഴെങ്കിലും ഞാൻ വല്ല ആവശ്യത്തിനും വല്ലതും ചോദിച്ചാൽ അവൻ ദേഷ്യം പിടിക്കുന്നു നബിയേ എന്ന് പറഞ്ഞ് ഇയാൾ കരയാൻ തുടങ്ങിയപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ രണ്ട് കണ്ണും നിറഞ്ഞു. കവിളത്തുകൂടെ കണ്ണുനീരൊഴുകാൻ തുടങ്ങി. ചുറ്റുഭാഗത്തും ഇരിക്കുന്ന സ്വഹാബികൾ കരഞ്ഞുപോയി. അള്ളാഹുവിന്റെ ഹബീബ് എന്നിട്ട് ഈ തന്റെ മുമ്പിലുള്ള സ്വഹാബികളെ നോക്കിയിട്ട് പറഞ്ഞു, സ്വഹാബാ, വമാ മിൻ മദറിൻ വഹജറിൻ ഇല്ലാ ബകാ. ഈ സ്വഹാബിയുടെ കരച്ചിൽ കേട്ട, വാക്ക് കേട്ട മുഴുവൻ കല്ലും മണ്ണും കരയുന്നുണ്ട് സ്വഹാബ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി. ശ്രദ്ധിക്കണം, വാപ്പമാരെ പരിഗണിക്കാത്ത മക്കളുണ്ടോ? വീട്ടിന്റെ അകത്തിരുന്നിട്ട് ആ വാപ്പമാർ എന്ന് വിളിക്കുന്ന നിശ്വാസമില്ലേ? അവരുടെ അകത്തളത്തിൽ നിന്ന് വരുന്ന നിശ്വാസമില്ലേ? അത് അള്ളാഹുവിന്റെ അർശിലേക്ക് എത്തിച്ചേരുമെന്ന് മാത്രമല്ല, ആ ജനതക്ക് നേരെ തീക്കാറ്റടിച്ചില്ലെങ്കിൽ വന്ന് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബി വീണ്ടും എണ്ണുകയാണ്, ശ്രദ്ധിക്കണേ, ഞാൻ ചുരുക്കുന്നു, നമ്മുടെ സദസ്സ് ദുആയിലേക്ക് കടക്കുകയാണ്. ഇനിയുള്ളതെല്ലാം ഒറ്റയടിക്ക് പറഞ്ഞു പോവുകയാണ്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വസാദൽ ഖബീലത ഫാസിഖുഹും. ഓരോ നാട്ടിലും ആ നാട്ടിലെ തമ്മാടികൾ, ആ നാട്ടിലെ ഫാസിഖുകൾ, ആ നാട്ടിന്റെ നേതാക്കളായാൽ, ആ നാട്ടിന്റെ നേതാക്കളാ. മലപ്പുറം ജില്ലയിൽ ഞാനത് പറഞ്ഞാൽ അത്ര ഫിറ്റാവും എനിക്കറിയില്ല. കണ്ണൂർ ജില്ലയിൽ പോയി പറഞ്ഞാൽ ഫിറ്റാവും. KL set പിടിക്കുന്ന ആളോട് ഞാൻ പറയാണ്, നിങ്ങൾ ആ ഭാഗം കട്ട് ചെയ്യുകയും ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ വാക്ക് കട്ട് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കണ്ണൂർ ഇനിയുള്ളതല്ല, കണ്ണൂർ എന്ന സ്ഥലത്തിന്റെ പദം പറഞ്ഞത് നിങ്ങൾ കട്ട് ചെയ്യണം.
നിങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോൾ കട്ട് ചെയ്യണം. എന്താ കാരണം? അവിടെ പല വിഷയത്തിൽ ഇടപെടല് പള്ളിയിലെ ഖാദിമാരല്ല, ഖാദിമാർ ഇടപെട്ടാ നടക്കൂല. നാട്ടിലെ നല്ല പ്രമാണിമാർ, മുത്തഖീങ്ങളായ ആളുകൾ, അവർ പറഞ്ഞനുസരിക്കൂല. പാർട്ടിയാണ് ഫലാക്കിന്റെ വിഷയത്തിൽ പോലും മസ്അല പറയുന്നത്. ചെറുശ്ശേരി ഉസ്താദല്ല, പാർട്ടി സെക്രട്ടറിയാണ്. പാർട്ടി സെക്രട്ടറിയുടെ സ്വഭാവം എന്താ? മഗ്‌രിബായ അവനടുത്ത് പോകാൻ പറ്റില്ല, ഓൻ മുറുകൂടിയതായിരിക്കും. അവനാണ് ഈ ബന്ധം വേർപ്പെടുത്തട്ടെ, ഈ ബന്ധം മുന്നോട്ട് പോകാൻ കഴിയില്ല. വസാദൽ ഖബീലത ഫാസിഖുഹും. ഈ സമുദായത്തിൽ തമ്മാടികൾ നേതാക്കളായി വരുന്ന കാലമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. എന്റെ അനുഭവത്തിൽ ഒരു സംഭവം, ഒരു സ്ഥലത്ത് വഅളിന് പറയാൻ വേണ്ടി പോയി. 5 ദിവസത്തെ വഅള് കഴിഞ്ഞ് തിരിച്ചു വരാൻ. തിരിച്ചു വരുമ്പോ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. 5 ദിവസമായിട്ട് കുടിച്ചിട്ടില്ല എന്ന് തോന്നണു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന്. ആര് എന്നോട് പറഞ്ഞു, നമ്മൾ വയൽ പറഞ്ഞ മഹലിലെ പ്രസിഡന്റ്. അപ്പൊ ഞാനാകെ അത്ഭുതപ്പെട്ടു. വല്ലാഹി ഹഖൻ ദാൽ ഹുദ ഞാൻ പറയുന്നത് പള്ളിയുടെ മുമ്പിൽ വെച്ചാ. ഞാൻ അത്ഭുതപ്പെട്ടു. അവരോട് ചോദിച്ചു, കുടിക്കണ പ്രസിഡന്റോ? അതെ. എന്നോട് പറഞ്ഞു, മഗ്‌രിബിന് ശേഷം ആരും ആ വീട്ടിലേക്ക് പോവാറില്ല. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, ഈ നാട്ടിൽ അവസാനിക്കാൻ പോവാ, അങ്ങക്കൊക്കെ ഒരു കവറ് തരുന്നുണ്ട്, എല്ലാവർക്കും ഒരു കവറ് തരുന്നുണ്ട്. സാധാരണ വയൽ പറയാൻ പോണ ഉസ്താനാ കവർ കൊടുക്കില്ലേ, കേൾക്കാൻ വന്ന എല്ലാവർക്കും ഒരു കവറ് തരുന്നുണ്ട്. നിങ്ങൾ ആ കവറ് വാങ്ങിയിട്ട് നേരെ പോക്കറ്റിലിടാ. എത്ര റുപ്യാണ് ഉള്ളത് ഇപ്പം നിങ്ങൾ നോക്കാൻ പാടില്ല. എന്തൊക്കെയാണ് ഇതിലുള്ളത് എന്ന് ഇപ്പൊ നിങ്ങൾ നോക്കരുത്, എന്തൊക്കെയുള്ളതെന്ന് ലാസ്റ്റ് പറഞ്ഞുതരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ഉറക്ക അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കണം. വശുരിബത്തിൽ ഖുമൂർ, എന്റെ സമുദായം മൂക്കറ്റം മദ്യപിക്കുന്ന കാലമായാൽ എന്താ പറഞ്ഞ? വശുരിബത്തിൽ ഖുമൂർ, വശുരിബത്തിൽ ഖുമൂർ. ഉണ്ടോ? ഞങ്ങളോട് ചോദിക്കാൻ, ഞാൻ വിശദീകരിക്കില്ല. നമ്മളെ സമുദായത്തിലെ ആൾക്കാർ കുടിക്കണ്ടോ? നിങ്ങൾ കുടിക്കണ്ടോന്നല്ല, നമ്മളെ സമുദായത്തിലെ ആൾക്കാർ കുടിക്കണ്ടോ? പണ്ടത്തേക്കാൾ ആരെ കുടിക്കണ്ടോ? ഉണ്ട്, ധാരാളമുണ്ട്. എന്റെ അനുഭവം, പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിറങ്ങുമ്പോ ഒരു ചെറുപ്പക്കാരനോട് വന്നിട്ട് പറഞ്ഞു, സാറേ അയാളെ വാസനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അയാളെ മണക്കുന്നുണ്ട്, കള്ള് വാസനിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അയാളോട്, കള്ളൊന്നും ആവൂല, കള്ളുടിച്ചോ നിസ്കരിക്കാൻ വരുമെന്ന് വെച്ച്. എന്നോട് പറഞ്ഞു, അല്ല കള്ള് വാസനിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ആയിരിക്കൂല, അത് ഗൾഫിന്റെ ഊത അത്തർ പുരട്ടിയതാവും, ഗൾഫിലെ ഊതത്തറിന് കള്ളിന്റെ ഒക്കെ മണണ്ടാണ് അത്തറുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതാണ്. ഞാൻ കുടിച്ചിട്ട് നിസ്കരിക്കാൻ വന്നതാണ്. വശുരിബത്തിൽ ഖുമൂർ.
എന്റെ സമുദായത്തിലെ ആളുകൾ മൂക്കറ്റം മദ്യപിക്കുന്ന കാലമായാൽ, പിന്നെയോ വലുബിസൽ ഹരീർ, വിലപിടിപ്പുള്ള വസ്ത്രം എന്റെ സമുദായം ധരിക്കുന്ന കാലമായാൽ. അതിൻ്റെ ഒരു വ്യാഖ്യാനം അങ്ങനെയാണ് ആലിമീങ്ങൾ കൊടുത്തത്. പട്ട് ധരിക്കുക, വിലപിടിപ്പുള്ള വസ്ത്രം എന്റെ സമുദായം ധരിക്കുക. പണ്ട് 1000 ഉറുപ്പിയിട്ട് കടയിൽ പോയാ ചെരുപ്പ് വാങ്ങി, ബനിയൻ വാങ്ങി, കുപ്പായം വാങ്ങി, പാൻറ് വാങ്ങി, തലയിൽ കെട്ടാനുള്ള ടവ്വല് വാങ്ങി, എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നാലും 285 റുപ്യ ബാക്കിയുണ്ടാവും. ഇന്നോ ഇന്ന് ചെരുപ്പിന് തയ്യൽ 1000 റുപ്യ, 4999 റുപ്യ ചെരുപ്പിന്റെ വില. 4999. അപ്പൊ ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തേ ഇപ്പൊ അത് 5000 ആക്കി കൂടായിരുന്നോ? ഞാനൊരു കടക്കാരനോട് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, അതൊരു ബിസിനസ് ട്രിക്കാണ് എന്ന് പറഞ്ഞു.
വലുബിസൽ ഹരീർ, എന്റെ സമുദായം വിലപിടിപ്പുള്ള വസ്ത്രം ധരിക്കുന്ന കാലമായാൽ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയാം, വർത്തഫഅത്തിൽ അസ്വാതു ഫിൽ മസാജിദ്,
പള്ളികളിൽ അപശബ്ദം മുഴങ്ങുന്ന കാലമായാൽ. പണ്ട് നമ്മളിതിന് പറയല് ആളുകൾ പള്ളിയിൽ നിന്ന് അടികൂടുക, എന്നാ ഒന്നും പറയണ്ടെന്ന അപശബ്ദം തന്നെ. ഇമാമ് നിസ്കരിക്കുമ്പോഴും അപശബ്ദ. ഒരുത്തന്റെ മടിയിൽ നിന്ന് കുങ് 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 കുങ്, അപ്പൊ മറ്റവന്റെ മടിയിൽ നിന്ന് വേറൊരു കോലത്തിലാണ്.
റുഫിയത് വർത്തഫഅത്തിൽ അസ്വാതു ഫിൽ മസാജിദ്, പള്ളികളിൽ അപശബ്ദം മുഴങ്ങുന്ന കാലമായാൽ ഉണ്ടോ ചിന്തിക്കണം. നബിയുനാ.